നമസ്കാരം. ആ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് നന്നായി. ഇല്ല എന്നുണ്ടെങ്കിൽ പാർട്ടി ജനങ്ങൾക്കിടയിൽ കൂടുതൽ നാറി നാറി നാറിപ്പോയേനെ. ഇതെൻ്റെ വാക്കുകളല്ല, CPMൻ്റെ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വന്ന അവലോകനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAക്കുമെതിരെ അതിശക്തമായ ഭാഷയിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ച വാക്കുകളാണത്. തൃശ്ശൂരിൽ നിന്നും KSRTC bus തിരുവനന്തപുരത്തേക്ക് ഓടിച്ചു കൊണ്ടുപോയ യദു എന്ന് പറഞ്ഞ ഡ്രൈവറുടെ ആ ബസ് തടയുകയും ബസ്സിന് കുറുകെയിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവായ സച്ചിൻ ദേവ് MLAയും കൂടി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുൻവശത്ത് വച്ച് സാഫല്യം കോംപ്ലക്സിന് സമീപം സീബ്ര ലൈനിൽ മേയറും സച്ചിൻ ദേവ് MLAയും സഞ്ചരിച്ചിരുന്ന കാറ് KSRTC ബസ്സിന് കുറുകെയിട്ട് ബസ് തടഞ്ഞു നിർത്തി ബസ്സിലെ യാത്രക്കാരെ, അതായത് തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ദീർഘദൂര ബസ്സിലെ യാത്രക്കാരെ സച്ചിൻ ദേവ് MLA ബസ്സിലേക്ക് കയറി ബലം പ്രയോഗിച്ച് യാത്രക്കാരെ ഇറക്കി വിടുകയും ഡ്രൈവറെ ബലം പ്രയോഗിച്ച് ബസ്സിൽ നിന്ന് ഇറക്കുവാൻ ശ്രമിക്കുകയും ഡ്രൈവറെ അധിക്ഷേപിക്കുന്ന തരത്തിൽ അസഭ്യം അശ്ലീലം പറയുകയും KSRTC ബസ്സിന്റെ ട്രിപ്പ് മുടക്കുകയും അങ്ങനെ KSRTCക്ക് നഷ്ടം വരുത്തുകയും എല്ലാം ചെയ്ത സച്ചിൻ ദേവ് MLAയുടെയും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രന്റെയും നടു റോട്ടിലുള്ള രാത്രിയിലെ ഈ പൊറോട്ട് നാടകം അടങ്ങിയ ചിത്രീകരിച്ച CCTVയിലെ ബസ്സിനകത്തെ CCTVയിലെ മെമ്മറി കാർഡ് കിട്ടാതെ പോയത് നന്നായി. അത് കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ജനമധ്യത്തിൽ പാർട്ടി 8 നിലയിൽ പൊട്ടി വിണ്ട് നാറി നിൽക്കുന്നതിന് മുകളിൽ പിന്നെയും ചാണകവെള്ളം തലയിൽ കമഴ്ത്തി ഒഴിച്ചതുപോലെ അല്ലെങ്കിൽ അമേദ്യം തലയിൽ കമഴ്ത്തി ഒഴിച്ചതുപോലെയുള്ള നാണക്കേടും നാറ്റക്കേസും CPMന് ഉണ്ടാകുമായിരുന്നു എന്നാണ് തിരുവനന്തപുരം CPMന്റെ ജില്ലാ കമ്മിറ്റിയിൽ മേയർക്കും സച്ചിൻ ദേവ് MLAക്കും എതിരെ ഉയർന്നു വന്ന അതിനിശിതമായ ആരോപണങ്ങൾ. ഫലത്തിൽ CPM സമ്മതിക്കുകയായിരുന്നു ഈ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് പാർട്ടിക്ക് ഗുണകരമായി എന്ന്. അതായത് പാർട്ടിക്ക് ഗുണകരമായി എന്ന് ഇവർ എടുത്തു പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി അതിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, പ്രസക്തമായ ഭാഗം കാണേണ്ടിയിരിക്കുന്നു. ബസ് ഓടിച്ചു കൊണ്ടുവന്ന ബസ്സിലെ താൽക്കാലിക ജീവനക്കാരനായ KSRTCയുടെ താൽക്കാലിക ജീവനക്കാരനായ യദു ആണ് ഈ വിവാദത്തെ തുടർന്ന് മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് എന്നാണ് ആദ്യം മുതൽ തന്നെ CPMന്റെ ഭാഗത്തു നിന്ന് പ്രചരിക്കുവാൻ ഏറെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നത്. ഇതിന്റെ പേരിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് യദുവിനെ പാപ്പനംകോട് ഒരു ചായപ്പീടികയിൽ ചായ കുടിച്ചുകൊണ്ട് നിന്ന യദുവിനെ ആ ചായ ഗ്ലാസ് കുടിച്ച് തീർക്കുവാൻ പോലും സമ്മതിക്കാതെ താഴെ വയ്പ്പിച്ചുകൊണ്ട് ഭീകരർ കൊടും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെയാണ് യദുവിനെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയത്. ഈ മെമ്മറി കാർഡിന്റെ വിഷയത്തിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് അന്ന് പോലീസ് അങ്ങനെ പ്രവർത്തിച്ചത്.
എന്നാൽ ഇപ്പോൾ CPMന്റെ ജില്ലാ കമ്മിറ്റി തന്നെ സമ്മതിച്ചിരിക്കുന്നു ഇത് ഗുണകരമായി, അതായത് മെമ്മറി കാർഡ് കിട്ടാതെ പോയത് ഗുണകരമായി എന്ന് പറയുമ്പോൾ ആ മെമ്മറി കാർഡ് കാണാതെ പോയതിന്റെ ഗുണപരമായ നേട്ടം CPMന് മാത്രമാണ് എന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും CPMന് ഗുണമുണ്ടാക്കുന്ന രീതിയിൽ മെമ്മറി കാർഡ് അടിച്ചു മാറ്റുവാൻ KSRTC ബസിന്റെ അല്ലെങ്കിൽ വിവാദത്തിൽപ്പെട്ട യദു എന്ന ഡ്രൈവർ ഒരു കാരണവശാലും അതിന് മുതിരുകയില്ലല്ലോ. CPMനാണ് അതിന്റെ ഗുണപരമായ നേട്ടം ഉണ്ടായത് എന്ന് CPMന്റെ ജില്ലാ കമ്മിറ്റി പറയുമ്പോൾ തീർച്ചയായും ആ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത് മേയറോ അല്ലെങ്കിൽ മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAയോ അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഇവരുടെ നിർദ്ദേശപ്രകാരം മറ്റാരെങ്കിലുമാണ് എന്നുള്ളത് CPM തത്വത്തിൽ സമ്മതിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഈ മെമ്മറി കാർഡ് കിട്ടുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും ഗുണമുണ്ടാകുന്നത് യദുവിന് തന്നെയാണ്. കാരണം യദു നിരപരാധിയാണ് എന്ന് തെളിയിക്കുവാൻ വേണ്ടി യദുവിന് ആകെ കൂടിയുള്ള ഒരു തെളിവ് ബസ്സിലെ CCTV ക്യാമറയിൽ ഉണ്ടായിരുന്ന മെമ്മറി കാർഡ് തന്നെയാണ്. ഇത് കൃത്യമായി അറിയാവുന്ന സച്ചിൻ ദേവ് MLAയും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും ഇടപെട്ട് അല്ലെങ്കിൽ അവരുടെ അറിവോട് കൂടി തന്നെയാണ് ഈ മെമ്മറി കാർഡ് ബസ്സിൽ നിന്നും കാണാതെ പോയിരിക്കുന്നത്. അത് കണ്ടു കിട്ടാത്തത് പാർട്ടിക്ക് ഗുണകരമായി എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർ സച്ചിൻ ദേവ് MLAയും ആര്യ രാജേന്ദ്രനും തന്നെയാണ് എന്നുള്ളതാണ് CPM തത്വത്തിൽ സമ്മതിക്കുന്നത്. അതായത് സത്യം വൈകിയാണെങ്കിലും CPM അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. മെമ്മറി കാർഡ് കോടതിയിലോ പോലീസിന് മുമ്പിലോ എത്തിക്കഴിഞ്ഞാൽ അതിലെ ദൃശ്യങ്ങൾ കൃത്യമായ രീതിയിൽ വെളിവാവുകയാണെങ്കിൽ MLA Sachin Dev യദുവിനെ അസഭ്യം പറഞ്ഞു എന്നുള്ള യദുവിന്റെ മൊഴികൾക്ക് സാക്ഷ്യമാകും. സച്ചിൻ ദേവ് എന്ന MLA KSRTCയുടെ താൽക്കാലിക ഡ്രൈവറായ യദുവിനെ വണ്ടി തടഞ്ഞു നിർത്തിക്കൊണ്ട് ഡ്രൈവറുടെ ഡോറ് വലിച്ചു തുറന്ന് അയാളെ അസഭ്യം പറയുന്നത് കൃത്യമായ രീതിയിൽ തന്നെ മെമ്മറി കാർഡിൽ ആലേഖനം ചെയ്തിട്ടുണ്ടാകുമല്ലോ. ഇത് കൃത്യമായി സച്ചിൻ ദേവിനറിയാം. ഇത് പുറത്തു വന്നാൽ സച്ചിൻ ദേവും സച്ചിൻ ദേവിന്റെ ഭാര്യയായ മേയർ ആര്യ രാജേന്ദ്രനും നാറി നാണം കെടും എന്നുള്ളത് ആരേക്കാൾ നന്നായി സച്ചിൻ ദേവിനറിയാം. അതുകൊണ്ട് തന്നെയാണ് രാത്രിക്ക് രാത്രി തന്നെ ഈ മെമ്മറി കാർഡ് ബസ്സിൽ നിന്നും അടിച്ചു മാറ്റിയത്. ഈ അടിച്ചു മാറ്റിയത് നന്നായി, അല്ലെങ്കിൽ ഈ കാർഡ് കിട്ടാതിരുന്നത് നന്നായി എന്ന അർത്ഥത്തിൽ CPMന്റെ ജില്ലാ കമ്മിറ്റി മേയർക്കെതിരെയും സച്ചിൻ ദേവ് MLAക്കെതിരെയും വാളെടുക്കുമ്പോൾ അതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണെന്ന് കൃത്യമായി ജില്ലാ കമ്മിറ്റിക്ക് അറിയാം എന്ന് തന്നെയാണ് അതിലൂടെ വ്യക്തമാകുന്നത്. അതായത് ഇത്രയും നാൾ യദു പറഞ്ഞത് സത്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ സത്യമാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMനേറ്റ കനത്ത പരാജയത്തെ വിലയിരുത്തുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റി ചേർന്ന അവലോകന യോഗത്തിലാണ് സച്ചിൻ ദേവ് MLAക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും എതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഇത്തരത്തിൽ അതിരൂക്ഷമായ വിമർശനങ്ങളുണ്ടായത്. ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന ഏകഛത്രാധിപതിക്ക്, പിണറായി വിജയൻ എന്ന നേതാവിന് നാളിതുവരെ ഇല്ലാത്ത രീതിയിലുള്ള വിമർശനങ്ങളാണ് ഈ ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വന്നത്. അതായത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ വീടിലെ അടുക്കളക്കാര്യം വരെ നോക്കുന്നത് തിരുവനന്തപുരത്തുള്ള ഒരു മുതലാളിയാണ്. പല കോർപ്പറേഷൻ സ്ഥാനങ്ങളിലുമെല്ലാം ഇരുന്ന് ഭരിച്ചിരുന്ന ഉന്നതനായ ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ പാകം നോക്കുന്നത് അല്ലെങ്കിൽ ഉപ്പും പുളിയും നിശ്ചയിക്കുന്നത് എന്നുള്ള തരത്തിൽ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും വിമർശനം ഉയരുക എന്ന് പറഞ്ഞാൽ പാർട്ടിയിലും ഭരണത്തിലും തനിക്കെതിരെ ആരുമില്ല, എതിർ ശബ്ദങ്ങളില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയന്റെ മുഖമടച്ച് കിട്ടിയ കനത്ത പ്രഹരം തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉണ്ടായത്. അതായത് പരസ്യമായി തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പിണറായി വിജയനെ കൈവച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് പാർട്ടിയിൽ മുഖ്യമന്ത്രിക്ക് മുകളിൽ സൂപ്പർ മുഖ്യമന്ത്രിയായി പെരുമാറുന്ന മുഖ്യമന്ത്രിയുടെ മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസും പാർട്ടിയെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മുഹമ്മദ് റിയാസാണ് ഭരണം നടത്തുന്നത് എന്നുള്ള ആക്ഷേപവും ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നു വന്നിരിക്കുന്നു. അതായത് മുഖ്യമന്ത്രിയെയും ഒപ്പം മുഖ്യമന്ത്രിയുടെ മരുമകനെയും പാർട്ടി ജില്ലാ കമ്മിറ്റി കൈവച്ചിരിക്കുന്നു. തത്വത്തിൽ വാക്കിലൂടെ തന്നെ അവർ കയ്യേറ്റം നടത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മരുമകന്റെ നേരെയും ഒരു കടന്നുകയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്, കയ്യേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഇതിനു മുമ്പുണ്ടായിട്ടില്ല നടാടയാണ് എന്നുള്ളത് പിണറായി വിജയന്റെ സിംഹാസനത്തിന് മുഖ്യമന്ത്രി കസേരയ്ക്ക് ഇളക്കം തട്ടുന്നത് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ റോഡുകളുമായി ബന്ധപ്പെട്ട്, റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിനെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കടകംപള്ളി സുരേന്ദ്രനെ മുഹമ്മദ് റിയാസ് നേരിട്ടത് കടകംപള്ളി സുരേന്ദ്രന് ചില കോൺട്രാക്ടേഴ്സുമായിട്ടുള്ള വഴിവിട്ട ബന്ധങ്ങൾക്ക് മുഹമ്മദ് റിയാസ് കൂട്ടുനിൽക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഭരണത്തെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും കടകംപള്ളി സുരേന്ദ്രൻ കടന്നാക്രമിച്ചത് എന്ന തരത്തിൽ തന്നെയാണ് മുഹമ്മദ് റിയാസിന്റെ ഭാഗത്ത് നിന്നും ഒരു വിശദീകരണം ഉണ്ടായത്. കടകംപള്ളി സുരേന്ദ്രനെതിരെ മുഹമ്മദ് റിയാസ് ആഞ്ഞടിച്ചത്. എന്നാൽ അതെല്ലാം ഇപ്പോൾ ശരിയായിരുന്നു. അതായത് മുഹമ്മദ് റിയാസിനെ കടകംപള്ളി സുരേന്ദ്രൻ കടന്നാക്രമിച്ചത് വിഷയാധിഷ്ഠിതമായി തന്നെയായിരുന്നു എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മുകളിൽ സൂപ്പർ മുഖ്യമന്ത്രിയായി ചമയുന്ന മുഹമ്മദ് റിയാസിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ തന്നെയാണ് ഇപ്പോൾ CPM ജില്ലാ കമ്മിറ്റി ആഞ്ഞടിച്ചിരിക്കുന്നത്, തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ആഞ്ഞടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ, അതായത് മേയർ ആര്യ രാജേന്ദ്രന്റെ മണ്ഡലങ്ങളിലെല്ലാം തന്നെ CPM പിറകോട്ട് പോയി എന്നുള്ളത് എടുത്തു കാണിക്കുമ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ CPM-ന് ഒരു ബാധ്യതയാകുന്നു എന്ന് തന്നെയാണ് CPM-ൽ നിന്നും ഉയർന്നു വന്ന, അതായത് CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ. മേയർ തൽസ്ഥാനത്ത് നിന്നും മാറ്റി മറ്റാരെങ്കിലും അവിടെ പ്രതിഷ്ഠിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന അർത്ഥത്തിൽ തന്നെയായിരുന്നു CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്നു വന്ന വിമർശനങ്ങൾ അത്രയും തന്നെ. സച്ചിൻ ദേവ് MLA-യും ആര്യ രാജേന്ദ്രനും CPM-ന് ഒരു ബാധ്യതയാകുന്നു, ഇവരെ നിലയ്ക്ക് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇനി വരുംകാല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലോ അഥവാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലോ പാർട്ടി ഇതിനേക്കാൾ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും എന്ന് തന്നെയാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ. എന്തായാലും സച്ചിൻ ദേവ് MLA-ക്കും സച്ചിൻ ദേവ് MLA-യുടെ ഭാര്യയായ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനെയും അതിനിശിതമായി കീറി മുറിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഇപ്പോൾ വിമർശനങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. ഇവർ പാർട്ടിക്ക് ബാധ്യതയാകുന്നു, ഇവരെ തലസ്ഥാനത്ത് നിന്നും, അതായത് മേയറെ തലസ്ഥാനത്ത് നിന്നും മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ CPM കൂപ്പുകുത്തും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോഴും അവർ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം കൊണ്ട് CPM-നെ കൂടുതൽ നാണക്കേടിലേക്ക് നയിക്കാതിരുന്നത് സച്ചിൻ ദേവ് MLA-യും മേയറും കൂടി യദു ഓടിച്ചു കൊണ്ടുവന്ന KSRTC bus university കോളേജിന് സമീപം വെച്ച് തടഞ്ഞു നിർത്തിയ ദൃശ്യങ്ങളും MLA-യും മേയറും കൂടി യദുവിനെ അശ്ലീലം പറഞ്ഞു മുതലായിട്ടുള്ള ദൃശ്യങ്ങളെല്ലാം അടങ്ങിയ മെമ്മറി കാർഡ് കിട്ടാതെ പോയത് അല്ലെങ്കിൽ അത് അടിച്ചു മാറ്റിയത് പാർട്ടിക്ക് ഗുണകരമായി. അങ്ങനെ ഒരു ഗുണം പാർട്ടിക്ക് MLA-യും മേയറും ചെയ്തു എന്ന അർത്ഥത്തിൽ തന്നെ CPM-ന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണം ഉണ്ടാകുമ്പോൾ ആ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയതിൻ്റെ പുറകിൽ ആരാണ് എന്ന് തങ്ങൾക്കറിയാം എന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി, CPM-ന്റെ ജില്ലാ കമ്മിറ്റി അടിവരയിട്ട് സമ്മതിക്കുന്നതായിരുന്നു. അതിന് പുറകിൽ പ്രവർത്തിച്ചത് സച്ചിൻ ദേവ് MLA-യും മേയറും തന്നെയാണ് എന്ന് CPM ഔദ്യോഗികമായി സമ്മതിക്കുകയായിരുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും ഡ്രൈവർ യദുവിന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനുള്ള മെമ്മറി കാർഡ് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് തന്നെയാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കുന്നത്. 2 മാസക്കാലത്തിലേറെയായി ഒരു താൽക്കാലിക ജീവനക്കാരനായ ഡ്രൈവർ KSRTC-യിൽ നിന്നും പുറത്തിറങ്ങി നിൽക്കുന്നു. അയാളെ പുറത്താക്കിയിരിക്കുന്നു. KSRTC-യുടെ വകുപ്പ് മന്ത്രിക്കും KSRTC-ക്കും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലും ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. പാർട്ടിയുടെയും ഭരണത്തിന്റെയും ഓശാന പാടിക്കൊണ്ട് അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് KSRTC വകുപ്പ് മന്ത്രിയും KSRTC-യും സച്ചിൻ ദേവ് MLA-ക്കൊപ്പം അഥവാ മേയർ ആര്യ രാജേന്ദ്രനൊപ്പം അല്ല എന്നുണ്ടെങ്കിൽ ഭരിക്കുന്ന പാർട്ടിക്കൊപ്പം ഭരണവർഗത്തിന്റെ ഒത്താശയ്ക്കൊപ്പം നിന്ന് തുള്ളുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും യദുവിന് ഇക്കാര്യത്തിൽ ഇനിയും എവിടെ നിന്നാണ് നീതി ലഭിക്കുക എന്നുള്ളതിന്റെ ചോദ്യം തന്നെ ഇപ്പോഴും ഉയർന്നു വരുന്നു. ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഈ മെമ്മറി കാർഡ് കാണാതെ പോയതിന്റെ പിറകിൽ സച്ചിൻ ദേവനും മേയർക്കും കൃത്യമായ പങ്കുണ്ട് എന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സമ്മതിച്ചിരിക്കുന്നു. അതിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നുള്ളത് അവർ അടിവരയിട്ട് പറയുന്നു എന്നുള്ളതാണ്.